ഹായ് ഗൈസ്, ഇന്ന് നമ്മളുള്ളത് നരുന്നട പുഴയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? നമ്മളിപ്പോൾ ഉള്ളത് ഒരു തോണിയിലാണ്.
ഒഴുകുന്നില്ലല്ലോ. അല്ല, അത് നമ്മൾ തോണി പോകുന്നതുകൊണ്ട് നമ്മൾ തോന്നുന്ന വെള്ളം തുളസിന്റെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
തോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലമായി വിചാരിക്കുന്നത് തോണി കയറണം. പക്ഷേ ഇന്നാണ് ഇപ്പം അതിനൊരു സമയം കിട്ടിയത്.
ആ, അങ്ങനെ അടിയൊഴുക്കുണ്ട്, പക്ഷെ അതിങ്ങോട്ടല്ല, സെന്റർ കൊണ്ട്.
ഇന്ന് ഞങ്ങളൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നരുന്നട പുഴയിലാണുള്ളത്. അപ്പോൾ ദാ നമ്മൾ തോണിയിലാണുള്ളത്.
ഇപ്പൊ കനാല് കൊണ്ട് കഴിയുന്നില്ല. അതുകൊണ്ട്
അടിപൊളി വൈബാണ്. ചുറ്റും മരങ്ങളും നമ്മളെ ലത്തീക്കയും കണ്ട് ഷൂട്ടും കഴിഞ്ഞ് ഇങ്ങനെ വരികയാണ്.
കുഴപ്പമില്ല. നമ്മളങ്ങനെ അങ്ങനെയാണ് നമ്മളിപ്പോ പോകാൻ പാടില്ലല്ലോ. നമ്മൾ പോയില്ലേ,
ഈ പുഴേൻ്റെ നടുക്കുന്നായിരുന്നു ഷൂട്ട്.
നിങ്ങൾ അറിയൂല.
അപ്പോൾ അത് കഴിഞ്ഞു ഞങ്ങളിങ്ങനെ വരികയാണ്.
മേലെ അത്രയും താഴ്ചയുണ്ട് ഈ അടിയിൽ വെള്ളം.
ഇപ്പോൾ ചേട്ടൻ നമ്മളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
കഴിഞ്ഞു.
വെള്ളത്തിലേ കഴിഞ്ഞു, ഇനി കരയിൽ.
കരയിലുള്ള കളികളാ. ഇതിലാണോ സ്പീഡ് കിട്ടുക?
അത് രണ്ടും കണക്കാ. അത് നിങ്ങൾക്ക് തുളസി വലിയ പരിചയം പോരാ. ആ പരിചയം ഉണ്ടെങ്കിൽ പറക്കും.
ഇതോ?
ആ
ലത്തീക്ക പറക്കാനുള്ള പരിപാടിയാണ്. ലത്തീക്ക പറക്ക. നമ്മളിപ്പോൾ ഉള്ള സ്ഥലത്ത് ഒരു 9 ആളെ താഴ്ചയുണ്ടെന്ന് നമുക്കൊരു പറഞ്ഞത്. 9 ആളെ താഴ്ചയുണ്ട്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ അവസ്ഥ അറിയാലോ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. പല സ്ഥലത്തുനിന്നും ആൾക്കാർ വന്നിട്ട് വെള്ളത്തിലൊക്കെ പോയിട്ടുണ്ട്. ഇല്ലേ എത്തിക്ക? അല്ല, പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഇവിടെ വന്നിട്ട് വെള്ളത്തിലൊക്കെ പോയില്ലേ? ആ, അപ്പോൾ അതെ അതെ, വളരെയധികം ശ്രദ്ധിക്കണം അല്ലേ? ലത്തീക്കാണ് പുതിയ ഡ്രൈവർ. മുമ്പർക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൂ ലൈസൻസ്. 8 വരച്ചോ? ലൈസൻസിൽ 8 വരച്ചോ? 12 വരച്ചേന്ന്. ചേട്ടാ, നിങ്ങൾ കക്കയത്തേക്കൊക്കെ പോലുണ്ടോ?
കക്കയും നോക്കണ്ടേ?
പോലുണ്ടല്ലേ?
ഓ,
ആ,
കക്കയും പോയി. നമ്മൾ ആര് വിളിച്ചാലും നമ്മൾ ഓട്ടം പോകും.
പോവും. ആ,
മൂഴിയിലൊക്കെ ആണെങ്കിൽ 500 വാങ്ങും. പോയി ഇറക്കി പോരാനാണെങ്കിൽ ചിലർ പറയും ഇങ്ങനെ കയറ്റിയിട്ട് അവിടെ ഇറക്കിക്കൊന്ന്.
മൊഴി. ആ
നമ്മൾ ഇറക്കി പോരും, പൈസ വാങ്ങും.
ആ ശരി. ആ
തിരിച്ചങ്ങോട്ട് വരുന്നുണ്ട്. അവരുടെ സമയത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ അത് നിർത്തി ഫുഡ് അടിക്കാനൊക്കെ നമ്മൾ നിർത്തി കൊടുക്കും.
ആ ശരി.
അതിന് വെള്ളം അടിക്കാൻ നമ്മൾ സമ്മതിക്കുകയില്ല.
പൊളി വൈബാണ്. ആ, അടിപൊളി അടിപൊളി അടിപൊളി.
എന്താ സ്ഥിതി? കൊടും വെള്ളത്തിൽ നിന്നാണ് ഷൂട്ടിങ്. ഇവിടെ തിമിംഗലുണ്ടോന്നാണ് ചോദിച്ചത്.
അങ്ങനെ ചേട്ടൻ നമ്മളെ ഇറക്കി ചേട്ടൻ പോയിട്ടോ. നമ്മളിതാ വീണ്ടും കരയിലേക്ക് എത്തി. കരയിൽ ഇവിടെ ലേശം, അതെ, അടുത്ത ലൊക്കേഷനിലേക്ക്, ലൊക്കേഷനിൽ നിന്നും ലൊക്കേഷനിലേക്ക്. ഇതാണ് നമ്മളെ ക്യാമറാമാൻ, സംവിധായകൻ, ആർട്ടിസ്റ്റ്.
ഹായ് ഗൈസ്, വെള്ളത്തിൽ കയറി വെള്ളത്തിലിറങ്ങി ബേജാറായി പോയി.
അപ്പോൾ ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നരുന്നടയോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഇനിയും ഒരുപാട് വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.